Hello, hi, welcome to Civil Service Simplifier. എന്തുകൊണ്ടാണ് ആൾക്കാർ കുറ്റകൃത്യം ചെയ്യാൻ മടിക്കാത്തത്? കാരണം വേറൊന്നുമല്ല, ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്താൽ അന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ വ്യക്തിക്ക് ജാമ്യം നൽകും. പിന്നീട് കേസ് കോടതിയിൽ നടക്കണം. അത് ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് അതിന്റെ വിധി വരും. വിധി വന്നു കഴിഞ്ഞാലോ കുറച്ച് ദിവസത്തിനുള്ളിൽ പരോളും കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? എന്താ പ്രോത്സാഹനം? പിന്നെ ആരെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുമോ? എല്ലാവരും ചെയ്യില്ല. കാരണം ജാമ്യം, പരോള് എല്ലാം കൂടിയായിട്ട് ജയിലിൽ കിടക്ക കുറച്ചു കാലം മാത്രമാണ്. ബാക്കിയുള്ള ലൈഫ് എൻജോയ്മെന്റ് ആണ്. പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, പെരിയ കൊലക്കേസിനെ കുറിച്ചാണ്. പെരിയ കൊലക്കേസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇരട്ടക്കൊലപാതകങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. എന്നാൽ ആറ് വർഷത്തിന് ശേഷമാണ് ഇതിന്റെ വിധി വരുന്നത്. അതായത് ഒന്നര മാസം മുമ്പാണ് ഇതിന്റെ വിധി വന്നിട്ടുള്ളത്, ഈ കേസിന്റെ വിധി വന്നിട്ടുള്ളത്. ഇതിലെ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കോടതി. എന്നാൽ വിധി വന്ന് ഒന്നര മാസത്തിനുള്ളിൽ ഇതിലെ പ്രതികൾക്ക് പരോള് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം പരോളിന് അപേക്ഷിക്കുകയും പരോൾ അപേക്ഷ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന് നൽകുകയും ജയിൽ സൂപ്രണ്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ടിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണുള്ളത്. ആ റിക്വസ്റ്റ് കൺഫേം ആയി കഴിഞ്ഞാൽ പരോളും കൺഫേം ആവും എന്നൊരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റേ ചില ആൾക്കാർ പറയാറുണ്ട്, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ, അതുപോലെ ആയിപ്പോയി. വിധി വന്നിട്ട് വേണം പരോള് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്ന ഒരു കാര്യമായി. കാരണം ഒന്നര മാസത്തിനുള്ളിലാണ് പരോള് കൊടുക്കാൻ പോകുന്നത്. എന്താണ് ഇതിനൊക്കെ പറയാ? എന്തിനാണ് പിന്നെ കോടതി കോടതി എന്തിനാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്? ഈ പരോള് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണ് ജയിൽ? വെറുതെങ്കിലാണോ ഇവിടുത്തെ കുറ്റകൃത്യങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇമാതിരി പ്രോത്സാഹനമല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം ചെയ്, കുറക്കണ്ട, ഒരു കാര്യം കൂടി ചെയ്തോളാ. ജയിലിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് പെൻഷനും കൂടി കൊടുക്കൂ, അങ്ങോട്ട് ആഘോഷിച്ചോട്ടെ. പിന്നെ ഇതിനൊക്കെ എന്നാ പറയാനാണ്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.